ഹായ്, എൻ്റെ പേര് അനുശ്രീ. കാലിക്കറ്റ് Haritham Child Development Centre consultant psychologist ആണ്. നമ്മളിന്ന് സംസാരിക്കുന്നത് കുട്ടികളിലെ സെപ്പറേഷൻ ആൻസൈറ്റി ഡിസോർഡറിനെ കുറിച്ചാണ്. ഇതിന്റെ ഒരു പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ കുട്ടികൾക്ക് അവരുടെ പ്രിയപ്പെട്ടവരിൽ നിന്ന് അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട ആളുകളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സെപ്പറേറ്റഡ് ആവുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരുതരം ആൻസൈറ്റി ആണിത്. അപ്പം നമ്മുടെ ലൈഫ് ഇവന്റിനോട് നമുക്ക് എന്തെങ്കിലും ഒരു തരത്തിൽ ഒരു പരിധിയിലൊക്കെ ആൻസൈറ്റി ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ നോർമൽ ആയിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ ഇതൊരു പരിധി കഴിഞ്ഞ് നമ്മുടെ ഡെയിലി ഫങ്ഷനിങ്ങിനെയൊക്കെ ബാധിക്കുന്ന രീതിയിലേക്ക് പോകുമ്പോഴാണ് നമ്മൾ ഈ ഒരു ആൻസൈറ്റി ഒരു അബ്നോർമൽ ലെവലിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് പറയുന്നത്. അതേപോലെ തന്നെയാണ് കുട്ടികൾ അവർക്ക് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടെങ്കിലും ഒരു സെക്യൂർ ആയിട്ടുള്ള അറ്റാച്ച്മെന്റ് കാണിക്കുകയും അവരുടെ അടുത്ത് നിന്ന് വിട്ടു നിൽക്കുന്ന സമയത്ത് ഒരു ആൻസൈറ്റി കാണിക്കുന്നതൊക്കെ വളരെ നോർമൽ ആണ്. എന്നാൽ ഇതൊരു പരിധി കഴിഞ്ഞ് കുട്ടിയുടെ സോഷ്യൽ ഫങ്ഷനിങ്ങിനെയൊക്കെ ബാധിച്ചു തുടങ്ങുമ്പോഴാണ് നമ്മൾ ഇതിനെ സെപ്പറേഷൻ ആൻസൈറ്റി ഡിസോർഡർ എന്നുള്ള രീതിയിലേക്കൊക്കെ കാണുന്നത്. അപ്പം കൂടുതലായിട്ടും കുട്ടികൾക്ക് അവരുടെ അമ്മമാരിൽ നിന്ന് വിട്ടു നിൽക്കുന്ന സമയത്താണ് ഈ ഒരു സെപ്പറേഷൻ ആൻസൈറ്റി ഡിസോർഡർ കൂടുതലും കണ്ടിട്ടുള്ളത്. ചിലപ്പം ഈ കുട്ടി അവരുടെ ഫാദറുമായിട്ടാണ് കൂടുതൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്, അല്ലെങ്കിൽ ഗ്രാൻഡ് പാരന്റ്സുമായിട്ടാണ് കൂടുതൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ളതെങ്കിൽ അവരുടെ അടുത്ത് നിന്ന് വിട്ടു നിൽക്കുന്ന സമയത്തായിരിക്കും കുട്ടി ഈ ഒരു സെപ്പറേഷൻ ആൻസൈറ്റി കാണിക്കുന്നുണ്ടാവുക. ഇപ്പൊ ഒരു 6 മാസം മുതൽ ഒരു 2 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളിൽ ഈ ഒരു ആൻസൈറ്റി ഒരു നോർമൽ ലെവലിലൊക്കെ കണ്ടുവരുന്നതാണ്. എന്നാൽ ഇതൊരു പീക്ക് ലെവലിലേക്ക് എത്തുന്നത് ഈ കുട്ടി ഒരു പ്രീ സ്കൂളിംഗ് ഒരു 3 വയസ്സൊക്കെ ആവുന്നൊരു സമയത്ത്, അപ്പൊ ഒരു 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളിലാണ് കൂടുതലായിട്ടും ഈ ഒരു സെപ്പറേഷൻ ആൻസൈറ്റി ഡിസോർഡർ എന്നുള്ള രീതിയിലേക്ക് ഡയഗ്നോസ് ചെയ്യപ്പെടുന്നത്. ഇനി ഈ ഒരു സെപ്പറേഷൻ ആൻസൈറ്റി ഡിസോർഡറിന്റെ സിംറ്റംസ് എന്ന് പറയുമ്പോൾ, ഇപ്പോൾ ഈ ഒരു കുട്ടി ഈ ഒരു അറ്റാച്ച്ഡ് ആയിട്ടുള്ള വ്യക്തിയിൽ നിന്ന് വിട്ടു നിൽക്കുന്ന സമയത്ത് ഒരു ദിവസം കുറച്ച് സമയത്തേക്കായിരിക്കും ചിലപ്പോൾ വിട്ടു നിൽക്കുന്നുണ്ടാവുക. ആ സമയത്ത് പോലും കുട്ടി ഭയങ്കരമായിട്ടുള്ള ഒരു ഡിസ്ട്രെസ്, ഒരു ബുദ്ധിമുട്ടുകളൊക്കെ കാണിക്കുന്നുണ്ടാവും. ഇപ്പൊ അവരെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ആ ഒരു വ്യക്തി അവരെ വിട്ടു പോയിട്ട് പിന്നെ തിരിച്ചു വരാണ്ടിരിക്കുമോ എന്നൊക്കെയുള്ള ഒരു അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള വെറിയൊക്കെ ഇവർക്ക് ഉണ്ടാവും. അതേപോലെ തന്നെ ഈ ഒരു കുട്ടീനെ എവിടെയെങ്കിലും ആരെങ്കിലും കിഡ്നാപ്പ് ചെയ്തു പോവുക, അല്ലെങ്കിൽ കുട്ടീനെ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി പോവുക, അല്ലെങ്കിൽ എവിടെയും കാണാതായി പോവുകയൊക്കെ ചെയ്തിട്ട് ഈ ഒരു അറ്റാച്ച്ഡ് ആയിട്ടുള്ള വ്യക്തിയിൽ നിന്ന് ഇവർ സെപ്പറേറ്റഡ് ആയി പോവുമോ എന്നുള്ളൊരു പേടി അവർക്കുണ്ടാവും. അതേപോലെ തന്നെ ഇങ്ങനെ ഈ സെപ്പറേഷൻ സംഭവിക്കുന്നതിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് ഇങ്ങനെ ഉറക്കത്തൊക്കെ കണ്ടിട്ട് അവർ നൈറ്റ് മെയേഴ്സ് ഉണ്ടായിട്ട് പേടിച്ചെഴുന്നേൽക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവുന്നുണ്ടാവും. പിന്നെ ഇവർ കാണിക്കുന്ന ഒരു മേജർ ആയിട്ടുള്ള സിംറ്റം ആണ് സ്കൂളിൽ പോകാൻ റെഫ്യൂസൽ കാണിക്കുക എന്നുള്ളത്. ഇപ്പൊ സ്കൂളിലുള്ള എന്തെങ്കിലും ഒരു ഇവന്റിനെ ഭയന്നിട്ടൊന്നും ആയിരിക്കില്ല, പകരം ഈ ഒരു വ്യക്തിയിൽ നിന്ന് സെപ്പറേറ്റഡ് ആവുന്നത് പേടിച്ചിട്ടായിരിക്കും അവര് സ്കൂളിൽ പോകാൻ ഈ റെഫ്യൂസൽ കാണിക്കുന്നുണ്ടാവും. അതേപോലെ ഇനി ഡേ ടൈമിലാണെന്നുണ്ടെങ്കിൽ പോലും കുട്ടിക്ക് എപ്പോഴും ഈ ഒരു വ്യക്തിയുള്ള സ്ഥലത്ത് തന്നെ നിൽക്കാൻ, ആ ഒരു റൂമിൽ തന്നെ നിൽക്കാനായിരിക്കും കുട്ടി പ്രിഫർ ചെയ്യുന്നുണ്ടാവുക. ഒറ്റയ്ക്കാവുക എന്നൊക്കെ പറയുന്നത് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതേപോലെ ഉറങ്ങുന്ന സമയത്താണെന്നുണ്ടെങ്കിലും ഈ ഒരു അറ്റാച്ച്ഡ് ആയിട്ടുള്ള വ്യക്തി എപ്പോഴും അവരുടെ കൂടെ വേണ്ടി വരും.
അതേപോലെ ഈ ഒരു വ്യക്തിയിൽ നിന്ന് സെപ്പറേറ്റഡ് ആവുന്ന സമയത്ത് കുട്ടി ഭയങ്കരമായിട്ട് ഫിസിക്കൽ സിംറ്റംസ് കാണിക്കുന്നുണ്ട്. അതായത് തലവേദന, വയറുവേദന, നോസിയ, വൊമിറ്റിംഗ് പോലുള്ള ഫിസിക്കൽ സിംറ്റംസ് കാണിക്കുന്നുണ്ടാവും. ഇനി ഈ ഒരു സെപ്പറേറ്റഡ് ആവുന്ന സമയത്ത് അല്ലെങ്കിൽ അതിന് തൊട്ട് മുന്നേ അല്ലെങ്കിൽ തൊട്ട് ശേഷമൊക്കെ ആയിട്ട് അവർ ഭയങ്കരമായിട്ടുള്ള ഡിസ്ട്രെസ് കാണിക്കുന്നുണ്ടാവും. കരയുക, വാശി കാണിക്കുക, സോഷ്യൽ വിത്ഡ്രോവൽ കാണിക്കുക, ഇത്തരത്തിലുള്ള സിംറ്റംസ് ആണ് ഒരു സെപ്പറേഷൻ ആൻസൈറ്റി ഡിസോർഡർ ഉള്ള കുട്ടി കാണിക്കുന്നുണ്ടാവുക. അപ്പൊ ഈ ഒരു സിംറ്റംസ് എല്ലാം തന്നെ ഒരു മാസത്തോളം കുട്ടിയിൽ പെർസിസ്റ്റന്റ് ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിലാണ് നമ്മൾ അതിനെ സെപ്പറേഷൻ ആൻസൈറ്റി ഡിസോർഡർ എന്ന് ഡയഗ്നോസ് ചെയ്യുന്നുള്ളൂ. ഇനി ഈ ഒരു സെപ്പറേഷൻ ആൻസൈറ്റി ഡിസോർഡർ ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ അതിനൊരു ക്ലിയർ കട്ട് ആയിട്ടുള്ള ആൻസർ ഇല്ല എന്നുള്ളതാണ്. ഇപ്പം സ്റ്റഡീസ് ഒക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ബയോളജിക്കലും അതുപോലെ തന്നെ എൻവയോൺമെന്റൽ ആയിട്ടുള്ള ഫാക്ടേഴ്സിന്റെ ഒരു കോമ്പിനേഷൻ ആയിട്ടാവാം ഈ ഒരു സെപ്പറേഷൻ ആൻസൈറ്റി ഡിസോർഡർ ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ബയോളജിക്കൽ ഫാക്ടേഴ്സ് എന്ന് പറയുന്ന സമയത്ത് കുട്ടിയുടെ ബ്രെയിൻ ആക്ടിവിറ്റി അല്ലെങ്കിൽ ബ്രെയിൻ കെമിസ്ട്രിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സമയത്ത്, അതായത് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ആയിട്ടുള്ള ഗാമ അമിനോ ബ്യൂട്ടൈറിക് ആസിഡ്, അതുപോലെ നോറെപ്പിനെഫ്രിന്, സെറട്ടോണിന് പോലുള്ള ഈ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിന്റെ ഇംബാലൻസസ് കാരണം ഈ ഒരു സെപ്പറേഷൻ ആൻസൈറ്റിയിലേക്ക് ലീഡ് ചെയ്യാം. അതേപോലെ തന്നെ കുട്ടിയുടെ ജനറ്റിക്സ്, അതായത് ജനിതകപരമായിട്ട് ഇപ്പൊ പാരന്റ്സിനോ അല്ലെങ്കിൽ ഗ്രാൻഡ് പാരന്റ്സിനൊക്കെ എന്തെങ്കിലും ഒരു ആൻസൈറ്റി ഡിസോർഡറോ അല്ലെങ്കിൽ സെപ്പറേഷൻ ആൻസൈറ്റി ഒക്കെ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അത് കുട്ടിയിലേക്കും വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ രണ്ടാമത്തെ ഫാക്ടർ ആയിട്ടുള്ള എൻവയോൺമെന്റൽ ഫാക്ടേഴ്സ്. അപ്പോൾ ഈ എൻവയോൺമെന്റൽ ഫാക്ടേഴ്സിൽ വരുന്നത് ഇപ്പൊ കുട്ടിക്ക് എന്തെങ്കിലും ഒരു ട്രോമാറ്റിക് ആയിട്ടുള്ള ഒരു ലൈഫ് ഇവന്റ് ഉണ്ടാവുകയാണ്, അല്ലെങ്കിൽ പാരന്റ്സ് രണ്ടുപേരും സെപ്പറേറ്റഡ് ആവാൻ നിൽക്കുകയാണ്, ഡിവോഴ്സ് ആവാൻ നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഒരു വീട്ടിൽ നിന്ന് പുതിയൊരു വീട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യപ്പെടുകയാണ്. അപ്പൊ ഈ സമയങ്ങളിലൊക്കെ ഈ ഒരു സെപ്പറേഷൻ ആൻസൈറ്റി കാണിക്കാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ മറ്റൊരു ഫാക്ടറാണ് പാരന്റിങ് സ്റ്റൈൽ എന്ന് പറയുന്നത്. അപ്പം ഭയങ്കര ഓവർ പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള പാരന്റ്സ് ആണെന്നുണ്ടെങ്കിൽ കുട്ടികൾ സ്വാഭാവികമായിട്ടും ഈ പാരന്റ്സിന്റെ മുകളിൽ ഭയങ്കരമായിട്ട് ഡിപ്പെൻഡന്റ് ആവും. അപ്പം ഈ ഡിപ്പെൻഡൻസി കാരണം കുട്ടികൾക്ക് ഇവരുടെ അടുത്ത് നിന്ന് വിട്ടു നിൽക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാറും. അപ്പൊ ഈ ഒരു പാരന്റിങ് സ്റ്റൈലും ഇതിലേക്ക് ലീഡ് ചെയ്യുന്ന ഒരു ഫാക്ടറാണ്. ഇപ്പൊ ഈ ഒരു സെപ്പറേഷൻ ആൻസൈറ്റി ഡിസോർഡർ ഇപ്പം അഡൽട്സിലും കണ്ടുവരുന്നു എന്നുള്ള രീതിയിൽ സ്റ്റഡീസ് നടക്കുന്നുണ്ട്. അപ്പോൾ ചൈൽഡ്ഹുഡിൽ റിപ്രസ്ഡ് ആയി കടന്നിട്ട് പിന്നീട് ഒരു അഡൽട്ട് ലൈഫ് ആവുന്ന സമയത്ത് എന്തെങ്കിലും ഒരു പ്രൊവോക്കേറ്റീവ് ആയിട്ടുള്ള ഇൻസിഡന്റ് വരുന്ന സമയത്ത് ഈ ഒരു സെപ്പറേഷൻ ആൻസൈറ്റി കാണിക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം ഇപ്പോൾ അഡൽട്സിലാണെന്നുണ്ടെങ്കിൽ സിംറ്റംസ് വരുന്നത് അവർ ഇപ്പോൾ അറ്റാച്ച്ഡ് ആയിട്ടുള്ളത് അവരുടെ പാരന്റ്സിന്റെ അടുത്തോ അല്ലെങ്കിൽ പാർട്ട്ണറിന്റെ അടുത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പാർട്ട്ണറോ അല്ലെങ്കിൽ പാരന്റ്സോ ഉള്ള വീട്ടിൽ തന്നെ നിൽക്കാനായിരിക്കും അവർ പ്രിഫർ ചെയ്യുന്നത്. അതായത് ട്രാവലിങ്, അതേപോലെ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി നിൽക്കുക എന്നൊക്കെ പറയുന്നത് അവർ അവോയ്ഡ് ചെയ്യുന്ന കാര്യമായിരിക്കും. എപ്പോഴും ഈ ഒരു വ്യക്തിയുള്ള വീട്ടിൽ തന്നെ സ്റ്റേ ചെയ്യാനായിരിക്കും അവർ ശ്രമിക്കുന്നുണ്ടാവുക. അതേപോലെ തന്നെ ഇവർ സൊമാറ്റിക് സിംറ്റംസ് കാണിക്കുന്നുണ്ടാവും. ഈ വ്യക്തിയിൽ നിന്ന് സെപ്പറേറ്റഡ് ആവുന്ന സമയത്ത് തലവേദന, വയറുവേദന പോലുള്ള സൊമാറ്റിക് സിംറ്റംസ് കാണിക്കുന്നുണ്ടാവും. പിന്നെ ഈ ഒരു അറ്റാച്ച്ഡ് ആയിട്ടുള്ള വ്യക്തിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ അല്ലെങ്കിൽ അവർക്ക് ആക്സിഡന്റ് സംഭവിക്കുക, മരണപ്പെടുമോ എന്നൊക്കെയുള്ള രീതിയിൽ ഒരു പേടി, അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു പേടി അവരിൽ ഉണ്ടായിരിക്കും. അഡൽട്സിൽ ഈ ഒരു സെപ്പറേഷൻ ആൻസൈറ്റിയുടെ സിംറ്റംസ് ഒരു 6 മാസം അല്ലെങ്കിൽ അതിൽ കൂടുതലൊക്കെ പെർസിസ്റ്റന്റ് ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിലാണ് നമ്മൾ അതിനെ സെപ്പറേഷൻ ആൻസൈറ്റി ഡിസോർഡർ എന്ന് ഡയഗ്നോസ് ചെയ്യുന്നുള്ളൂ. ഇനി ഈ ഒരു സെപ്പറേഷൻ ആൻസൈറ്റി ഡിസോർഡറിന്റെ കൂടെ വരാൻ സാധ്യതയുള്ള മറ്റ് ഡിസോർഡേഴ്സ് എന്ന് പറയുന്നത് മറ്റ് ആൻസൈറ്റി ഡിസോർഡേഴ്സ് ആയിട്ടുള്ള generalised anxiety disorder, social anxiety disorder, phobias, panic attacks, അതേപോലെ തന്നെ മറ്റ് OCD, depression, ഇതൊക്കെ ഇതിന്റെ കൂടെ വരാൻ സാധ്യതയുള്ള മറ്റ് ഡിസോർഡേഴ്സ് ആണ്. ഇനി ഈ ഒരു സെപ്പറേഷൻ ആൻസൈറ്റി ഡിസോർഡറിനെ എങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പം ഈ ഒരു മാനേജ്മെന്റിൽ, ഇതിന്റെ മാനേജ്മെന്റിൽ കുട്ടികളുടെ കാര്യത്തിൽ വരുമ്പോൾ പാരന്റ്സിന് വളരെയധികം വലിയൊരു റോൾ ഇതിലുണ്ട്. അപ്പം പാരന്റ്സിന് വീട്ടിൽ അല്ലെങ്കിൽ അവർക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഇപ്പം കുട്ടിക്ക് സ്കൂളിനെ പറ്റി, സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് ഇവർക്ക് ഈ ഒരു സെപ്പറേഷൻ ആൻസൈറ്റി ഉണ്ടാവുമല്ലോ. അപ്പൊ നമ്മൾ സ്കൂളിൽ പോകുന്ന സമയത്ത് കുട്ടിക്ക് പ്രോപ്പർ ആയിട്ടൊരു ഗുഡ് ബൈ പറഞ്ഞ ശേഷം മാത്രം തിരിച്ചു വരാം. അതേപോലെ തന്നെ സ്കൂളിനെ പറ്റിയിട്ടും ഫ്രണ്ട്സിനെ പറ്റിയിട്ടും ടീച്ചേഴ്സിനെ പറ്റിയിട്ടൊക്കെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഇമേജ് കുട്ടിക്ക് ഉണ്ടാക്കി കൊടുക്കുക. അതിനു മുന്നേ ആയിട്ട് നമ്മൾ കുട്ടിയെ നന്നായിട്ട് ലിസൺ ചെയ്യുക, അവരുടെ പ്രശ്നങ്ങൾ നന്നായിട്ട് കേൾക്കുക. അതേപോലെ തന്നെ കുട്ടിയുടെ കൂടെ ഇരുന്നിട്ട് സ്കെയറി ആയിട്ടുള്ള മൂവീസ് ഒന്നും കാണാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി കുട്ടിയെ സ്കൂളിൽ കൊണ്ടാക്കി വരുന്ന സമയത്ത് കുട്ടിയോട് തിരിച്ചു വരും എന്നുള്ളൊരു പ്രോമിസ് ഒക്കെ കൊടുക്കുക, അവരെ കൂട്ടിക്കൊണ്ട് വരാൻ വരും എന്നുള്ളൊരു പ്രോമിസ് കൊടുക്കുക. ഇനി പ്രോമിസ് കൊടുത്തു കഴിഞ്ഞാൽ പങ്ക്ച്വൽ ആയിട്ട് പറഞ്ഞ സമയത്തിന് തന്നെ വന്നിട്ട് കുട്ടിയെ കൂട്ടിക്കൊണ്ടു പോകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി കുട്ടിയുടെ ഈ ഒരു പ്രശ്നങ്ങൾ ടീച്ചേഴ്സുമായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പൊ ടീച്ചേഴ്സിനും കുട്ടിയുടെ കാര്യത്തിൽ കുറച്ച് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ ടീച്ചേഴ്സിന് ശ്രദ്ധിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് കുട്ടിയെ ക്ലാസ്സിൽ കൂടുതലായിട്ട് ആക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അതേപോലെ പിയർ ഗ്രൂപ്പ് ഒക്കെ ഉണ്ടാക്കി കുട്ടിയെ മറ്റുള്ള കുട്ടികളുമായിട്ടൊക്കെ ഇന്ററാക്ട് ചെയ്യിക്കാം. അതുപോലെ അവരെ ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ആക്ടിവിറ്റീസ്, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ഒക്കെ കൊടുക്കാം. അതുപോലെ തന്നെ കുട്ടിയെ പാരന്റ്സ് വന്ന് സ്കൂളിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോകുന്ന സമയത്ത് കുട്ടിയുടെ അടുത്ത് സി you tomorrow എന്നുള്ളൊരു മെത്തേഡൊക്കെ യൂസ് ചെയ്യുക. അപ്പൊ നാളെയും തിരിച്ചു വരണം, സ്കൂളിലേക്ക് വരണം എന്നുള്ളൊരു കാര്യം കുട്ടിയിൽ ഇൻഡയറക്ട്ലി എത്തുകയാണ് ചെയ്യുന്നത്. ഇനി തെറാപ്പി നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിസ്റ്റമാറ്റിക് ഡീസെൻസിറ്റൈസേഷൻ, അതായത് കുട്ടിയെ സ്ലോലി ഈ ഒരു സിറ്റുവേഷനുമായിട്ട് എക്സ്പോസ് ചെയ്ത് അവരുടെ ഫിയർ കുറച്ചു കൊണ്ടുവരുന്ന ഒരു രീതിയാണ്. അപ്പം സിസ്റ്റമാറ്റിക് ഡീസെൻസിറ്റൈസേഷൻ യൂസ് ചെയ്യാം. അതേപോലെ തന്നെ ഫാമിലി തെറാപ്പി, ബിഹേവിയർ മോഡിഫിക്കേഷൻ, ഇപ്പോൾ റീഇൻഫോഴ്സ്മെന്റ്സ് ഒക്കെ കൊടുത്തിട്ട് കുട്ടിയുടെ ബിഹേവിയർ മോഡിഫൈ ചെയ്ത് കൊണ്ടുവരുന്ന ഒരു രീതി. ഇപ്പോൾ ബിഹേവിയർ മോഡിഫിക്കേഷൻ യൂസ് ചെയ്യാം. അതേപോലെ റോൾ പ്ലേസ് ഒക്കെ കണ്ടക്ട് ചെയ്യാം. ഇനി കുട്ടിക്ക് ബ്രീത്തിങ് ടെക്നിക്സ് ഒക്കെ പഠിപ്പിച്ചു കൊടുക്കാം. അതേപോലെ ഡൈവേഴ്ഷണൽ ആക്ടിവിറ്റീസ്, ഡൈവേഴ്ഷണൽ തെറാപ്പി ഒക്കെ കൊടുക്കാം. ഇനി കുട്ടിയുടെ കണ്ടീഷൻ കുറച്ച് സീവിയർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ കൂടെ മെഡിക്കേഷൻ കൂടെ കൊടുക്കാവുന്നതാണ്. അപ്പം ഇത്തരത്തിലുള്ള സിംറ്റംസ് നിങ്ങളുടെ കുടുംബത്തിലോ അല്ലെങ്കിൽ അറിയുന്ന ആർക്കെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിന്റെ സഹായം തേടേണ്ടതാണ്. ഇനി കൂടുതൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ലിനിക്കുമായിട്ട് ബന്ധപ്പെടുക.